കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി മേഖലകളിൽ അനധികൃത മദ്യവിൽപ്പന നടത്തി വന്നിരുന്ന വ്യക്തിയെ കട്ടപ്പന എക്സൈസ് സംഘം പിടികൂടി. പ്രദേശവാസിയായ ജെയിംസ് സെബാസ്റ്റ്യനെയാണ് 5 ലിറ്റർ വിദേശ മദ്യവുമായി സംഘം പിടികൂടിയത്.
കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി മേഖലകളിൽ അനധികൃതമായി വിദേശമദ്യം ചില്ലറ വിൽപ്പന നടത്തി വന്നിരുന്ന ബിജു എന്നറിയപ്പെടുന്ന ജെയിംസ് സെബാസ്റ്റ്യനാണ് എക്സൈസിന്റെ പിടിയിലായത്. ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലബ്ബക്കട കുഞ്ചുമല റോഡിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ജെയിംസ് പിടിയിലാകുന്നത്. ഇയാളുടെ വാഹനത്തിൽ നിന്നും അനധികൃതമായി 10 കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന 5 ലിറ്റർ വിദേശമദ്യം കണ്ടെടുത്തു. ഓട്ടോറിക്ഷയിലാണ് ചില്ലറയായി മദ്യവിൽപ്പന നടത്തി വന്നിരുന്ന. വാഹനവും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഡ്രൈ ഡേക്കായിട്ട് വിൽപ്പനയ്ക്കായിട്ട് കരുതി വെച്ചിട്ടുള്ള മദ്യമാണ് ലമ്പക്കട ഭാഗത്ത് നിന്ന് ബൈജു എന്നറിയപ്പെടുന്ന ജെയിംസിൽ നിന്ന് കണ്ടെടുത്തത്. 5 ലിറ്റർ മദ്യമാണ്. മദ്യം വിൽക്കാൻ ഉപയോഗിച്ചിരുന്ന വാഹനവും വിൽപ്പന രേഖകളും സാമ്പത്തിക ഇടപാടിൻ്റെ രേഖകളും അടക്കം അറസ്റ്റ് ചെയ്ത് 7:30-ക്കാണ്, രാവിലെ 7:30-ക്കാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് റേഞ്ച് ഓഫീസിൽ എത്തിക്കുകയാണ് ഉണ്ടായത്.
ലഹരിവിരുദ്ധ ദിനം പ്രമാണിച്ച് വിദേശ മദ്യശാലകൾ അടച്ച സാഹചര്യത്തിലാണ് എക്സൈസ് സംഘം പരിശോധന നടത്തി വന്നിരുന്നത്. ഇയാൾ മുമ്പും അനധികൃത മദ്യവിൽപ്പന നടത്തിയതിന് പിടിയിലായിട്ടുണ്ട്. അവധി ദിവസങ്ങളിലടക്കം അനധികൃത മദ്യവിൽപ്പന നടത്തുന്ന സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കുകയാണ് എക്സൈസ് വകുപ്പ്. എക്സൈസ് ഉദ്യോഗസ്ഥരായ അതുൽ ലോനൻ, മനോജ് സെബാസ്റ്റ്യൻ, സജിമോൻ ജി തുണ്ടത്തിൽ, ജെയിംസ് മാത്യു, ശ്രീകുമാർ, ഡെന്നിസൺ ജോസ്, PM Ajesh എന്നിവരാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kattappana.